പാർക്കിൻസൺസ് ആൻഡ് മൂവ്മെന്റ് ഡിസോർഡേഴ്സിനുള്ള ഉത്തര മലബാറിലെ ആദ്യത്തെ സെന്റർ കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ ആരംഭിച്ചു. Baby memorial hospital cluster CEO Niroop Mundayadan centre ഉദ്ഘാടനം ചെയ്തു. പ്രത്യേക ഒപി ഏരിയയ്ക്ക് പുറമെ പാർക്കിൻസൺസ് ചലനവൈകല്യങ്ങളുള്ള വ്യക്തികളുടെ ആവശ്യങ്ങൾക്കനുസൃതമായി രൂപകൽപ്പന ചെയ്ത സ്പെഷ്യൽ തീവ്രപരിചരണ വിഭാഗം, പ്രത്യേക റൂമുകൾ, കൂടാതെ പാർക്കിൻസൺസ് ഡിസീസസ്, ജനറ്റിക്കൽ ഡിസ്റ്റോണിയ എന്നിവയ്ക്ക് ഡിബിഎസ് തുടങ്ങി ഏറ്റവും നൂതനമായ ചികിത്സ എന്നിവയും ഈ സെന്ററിന്റെ പ്രത്യേകതകളാണ്. ന്യൂറോളജിസ്റ്റുകൾ, ന്യൂറോ ഫിസിയോതെറാപ്പിസ്റ്റുകൾ, സൈക്കോളജിസ്റ്റുകൾ, ഡയറ്റീഷ്യന്മാർ എന്നിവരുമായി ഒരിടത്ത് തന്നെ കൺസൾട്ടേഷനുകൾ ലഭ്യമാക്കുന്ന പ്രത്യേക ഔട്ട് പേഷ്യന്റ് ഏരിയ സംവിധാനം രോഗികൾക്ക് വ്യത്യസ്ത സ്ഥലങ്ങളിൽ കൺസൾട്ടേഷനുകൾക്കായി കാത്തിരിക്കുന്നതിന്റെ ആവശ്യം ഇല്ലാതാക്കുകയും കൺസൾട്ടേഷൻ എളുപ്പമാക്കുകയും ചെയ്യുന്നു. അതേപോലെ പ്രത്യേകം തയ്യാറാക്കിയ ഐസിയു കിടക്കകൾ, രോഗികളുടെ മുറികൾ തുടങ്ങിയ സെന്ററിന്റെ ഒരു പ്രധാന പ്രത്യേകതയാണെന്നും സിഇഒ നിരൂപ് മുണ്ടയാടൻ പറഞ്ഞു. Baby memorial hospital cluster CEO Niroop Mundayadan, hospital medical adviser doctor Muhammad Abdul Nasar EK, AGM Manoj GM, neurology വിഭാഗം chief doctor N Mohanan, senior consultant and movement disorders specialist doctor Sujith Ovalath, neuro surgery senior consultant doctor Suhas KT, neurology consultant doctor Jisa Merin Joy N, deputy chief nursing officer Manju Joseph, business operations and strategy വിഭാഗം senior manager Jagathy Jyothish, senior operations manager BRP Unnithan എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
മലബാർ ഏരിയയിൽ, പ്രത്യേകിച്ച് ഉത്തര മലബാറിൽ പാർക്കിൻസൺസോ മൂവ്മെൻറ്റ് ഡിസോർഡറുമായി ബന്ധപ്പെട്ട ഒരു സെപ്പറേറ്റ് എക്സ്ക്ലൂസീവ് സെൻറ്ററുകൾ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളത് തന്നെയാണ് വ്യത്യാസം. മൂവ്മെൻറ്റ് ഡിസോർഡർ ഒരു അസുഖമാണ്. നമ്മുടെ സമൂഹത്തിൽ നിരവധി ആൾക്കാർ ഇതിനെ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട് എന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. പാർക്കിൻസൺസ് അസുഖവുമുണ്ട്, പാർക്കിൻസോണിസവും ഉണ്ട്. അതിനെപ്പറ്റി അദ്ദേഹം കൂടുതൽ വിശദീകരിച്ച് പറഞ്ഞു തരും. ഇതിൽ നിന്ന് ആശുപത്രി മേഖലയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു വിശദീകരണത്തോട് കൂടിയിട്ട് നമുക്ക് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തിട്ട് പോവാം. നേരത്തെ ഈ പാർക്കിൻസൺസോ അല്ലെങ്കിൽ ഈ മൂവ്മെൻറ്റ് ഡിസോർഡറോ ഉണ്ടാകുന്ന സമയത്ത് കാലക്രമേണ ആ രോഗിയുടെ അവസ്ഥ പരിതാപകരമായി വരികയും ഡിറ്റീരിയേറ്റ് ചെയ്തു വരികയും അദ്ദേഹത്തിൻ്റെ ജീവിത അവസാനം വരെ ഒരു ആക്റ്റീവ് ലൈഫില്ലാത്ത, സോഷ്യൽ ലൈഫില്ലാത്ത അവസ്ഥയിലേക്ക് മൂവ് ചെയ്യുകയാണ് സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലൊരു നാഴികക്കല്ലാണ് DBS പോലത്തെ ട്രീറ്റ്മെൻറ്റ്. അത് പ്രത്യേകം പറയേണ്ടതാണ്. ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ എന്നാണ് ആ ട്രീറ്റ്മെൻറ്റിൻ്റെ പേര്. അത് ന്യൂറോ സർജൻ്റെ സഹായത്തോടു കൂടിയിട്ട് ബ്രെയിനിലേക്ക് രണ്ട് ഹോൾ ഇട്ടിട്ട് അതിലേക്കൊരു ഇലക്ട്രിക് എന്താ പറയുക, ചാർജ് കടത്തി വിട്ടുകൊണ്ട് ബ്രെയിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നതാണ്. കേട്ട് പരിചയമുണ്ടായിരിക്കും, ഡോപ്പാമിൻ്റെ കുറവ് കൊണ്ടാണ് ഇത് വരുന്നത്. ഞാനൊരു ആധികാരിക സംസാരിക്കാൻ ആളല്ലാത്തത് കൊണ്ടാണ് അതിലേക്ക് കടന്നു പോകാത്തത്.
ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ ചെയ്തിട്ട് ഈ പേഷ്യൻറ്റിനെ തിരിച്ച് ലൈഫിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നു എന്നതാണ് ഇതിൻ്റെ പ്രധാന പ്രശ്നം, ഒരു പ്ലസ് പോയിന്റ് എന്നത്. Deep brain stimulation already DBS നമ്മൾ ഓൾറെഡി 5 DBS ഇവിടെ ചെയ്ത് കഴിഞ്ഞാൽ ഉത്തര മലബാറിൽ ആരും തന്നെ അത് ചെയ്യുന്നില്ല. അതിന് എക്സ്പെർട്ടൈസ്ഡ് സർജൻ വേണം, എക്സ്പെർട്ടൈസ്ഡ് മൂവ്മെൻറ്റ് ഡിസോർഡർ സ്പെഷ്യലിസ്റ്റ് കൂടെ ഉണ്ടാവണം. കുറച്ച് പണിയുള്ള പ്രൊസീജിയറാണ്, 5-10 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന സർജറിയാണത്. ഈ സർജറിയിലൂടെ ഈ രോഗീനെ തിരിച്ച് ലൈഫിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നു എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.